ജനതയിൽ മൈക്രോബയോളജി & കെമിസ്ട്രി ലാബ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പാൽ, പാൽ ഉൽപ്പന്ന ഉൽപ്പാദന വിതരണ രംഗത്ത് ഉത്തര കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ജനകീയ സംരംഭമായ വെള്ളൂർ ജനതാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നവീകരിച്ച മൈക്രോബയോളജി & കെമിസ്ട്രി ലാബിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു. പാൽ, പാൽ ഉൽപ്പന്നങ്ങളുടെ ഗുണ നിലവാരത്തിനായി ഏറ്റവും പുതിയ സാങ്കേതിക സൗകര്യങ്ങളാണ് ജനത ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ അധ്യക്ഷനും സ്വാഗത ഭാഷകനും സൂചിപ്പിച്ചതുപോലെ ഇന്ന് മാർക്കറ്റിനകത്ത് വലിയ തോതിലേക്കുള്ള മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് ഉൽപ്പന്നമായാലും മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഈ കമ്പോള വ്യവസ്ഥയിൽ ഗുണമേന്മയുള്ള സാധനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. എത്ര മത്സരാധിഷ്ഠിതമായിട്ടുള്ള നിലയിലേക്ക് പല ഉൽപ്പന്നങ്ങളും മാർക്കറ്റിലേക്ക് വന്നു ചേർന്നാലും ആളുകളുടെ മനസ്സിൽ ഗുണത്തിൻ്റെ കാര്യത്തിൽ, ഗുണമേന്മയുടെ കാര്യത്തിൽ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആ ബ്രാൻഡിനെ തന്നെ ഉപയോഗിക്കാൻ ആളുകൾ താല്പര്യപ്പെടും. മറിച്ച് ഏതെങ്കിലും ചെറിയൊരു പോരായ്മ കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ നിന്ന് മായാതെ കിടക്കുകയും പിന്നീട് ആ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ മടിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയും നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. ആ നിലയിൽ നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികവാർന്ന നിലയിലേക്കുള്ള ഏറ്റവും പ്രഗത്ഭമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം. ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ മേഖലയിൽ ഏറ്റവും നല്ല നിലയിൽ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്നുള്ള നിലയിൽ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഒട്ടേറെ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി മാറുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
സൊസൈറ്റി സെക്രട്ടറി ടി ശ്രീജിത്ത് സ്വാഗതവും പ്രസിഡന്റ് എ വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ward councillor E Bhaskaran, director K V Sudhakaran എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ഡയറക്ടർ പി വി രാമചന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.